കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഞാൻ പെരിങ്ങോട് ശങ്കരനാരായണൻ. പുതുവർഷഫലമാണ് പറയാൻ പോകുന്നത്. 2025 ഇംഗ്ലീഷ് വർഷം 2025 ജനുവരി മാസം 1-ാം തീയതി മുതൽ 2025 ഡിസംബർ മാസം 31 കൂടിയ ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ഓരോ നക്ഷത്രക്കാർക്കും പ്രത്യേകം പ്രത്യേകം ഫലങ്ങളാണ്. ജ്യോതിഷഫലം, അതിന് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം. എങ്കിലും നമ്മൾക്ക് ദുരിതങ്ങൾക്ക് ഒരു അറുതി വരാൻ വേണ്ടി, ഈശ്വരാധീനം കൂടുതൽ ലഭിക്കാൻ വേണ്ടി ചെയ്യുന്ന നല്ല കർമ്മങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. ജന്മാന്തരകൃതം പാപം വ്യാധിരൂപേണ ജായതേ തൽശാന്തി ഔഷധ ധ്യാനർ ജപഹോമാർച്ചനാദിഭി എന്നൊരു പ്രമാണമുണ്ട്. പൂർവിക നമുക്ക് ഓരോരോ കാലഘട്ടത്ത് പൂർവികമായിട്ടും ചില ജന്മങ്ങളുണ്ടായിരുന്നു എന്നുള്ള വിശ്വാസമാണ്. ആ ജന്മത്തെ അല്ലെങ്കിൽ നമ്മൾ ഈ ജന്മത്തിൽ ചെയ്ത ദോഷകാര്യങ്ങൾക്ക് പരിഹാരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ പലതുമുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ ആ ദോഷഫലങ്ങളെല്ലാം മാറി നല്ല ഫലങ്ങൾ നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അതിനനുസരിച്ചാണ് ആ ശ്ലോകം ഞാൻ ചൊല്ലിയത്. ജന്മാന്തരകൃതം പാപം, അതായത് കഴിഞ്ഞ ജന്മങ്ങളിലൊക്കെ അനവധി ജന്മങ്ങളായിട്ട് തുടർന്ന് വരുന്ന പാപങ്ങൾ വ്യാധി രൂപേണ ജായത, അതൊരു വ്യാധി രൂപത്തിൽ രോഗമയോ മനസ്സമാധാനമില്ലാത്ത കഥയിലൊക്കെയായിട്ടാണ് ഇത് വരിക. തൽശാന്തി, അത് ഉണ്ടാക്കി ഇരുന്നാൽ മതിയോ? പോരാ. തൽശാന്തി ഔഷധം ധ്യാനം ജപം ഹോമം അർച്ചന മുതലായ കാര്യങ്ങളാണ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിനെന്ത് വേണം? ആ ശാന്തി കിട്ടാൻ വേണ്ടി ഔഷധം സേവിക്കുക, രോഗമെന്ന് ധ്യാനം, ഔഷധം, ധ്യാനം, ജപം, ഹോമം, അർച്ചന മുതലായ കാര്യങ്ങൾ നടത്തുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് ചെയ്തു കഴിഞ്ഞാൽ ജന്മാന്തരങ്ങളായിട്ട് നമ്മൾ ചെയ്ത വല്ല പാപങ്ങളുണ്ടെങ്കിൽ അത് മുഴുവൻ പോവുകയും ഈ ജന്മത്തിലും പിന്നീട് വല്ല ജന്മങ്ങളുണ്ടെങ്കിൽ അതിലും നല്ല ഫലങ്ങൾ ലഭിക്കാൻ സാധിക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. അതാണ് ഈ ജ്യോതിഷത്തിൻ്റെ ഒരു പ്രധാന കാര്യം. ദോഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പരിഹാരക്രിയ ജ്യോതിഷത്തിലെ കൂടിയൊക്കെ നമ്മൾ നോക്കി മനസ്സിലാക്കി അതിനനുസരിച്ച് ആ പ്രതിവിധികൾ ചെയ്താൽ ദോഷങ്ങൾ മാറി ഗുണം ലഭിക്കാറുണ്ട് എന്നുള്ള കാര്യം പലർക്കും അറിയാവുന്നതാണ്. തിരുവോണ നക്ഷത്രം. തിരുവോണ നക്ഷത്രം ഭാഗ്യം നൽകുന്ന നക്ഷത്രമാണെങ്കിലും എന്നും ആർക്കും ജാമ്യം നിന്ന് പോകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കീഴ് ജീവനക്കാരുടെ വിശ്വാസ്യത നേടിയെടുക്കുവാൻ കഴിയും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ പുരോഗതി. 11 വർഷമായി തീർപ്പ് കൽപ്പിക്കാതെ കിടക്കുന്ന വ്യവഹാരങ്ങളിൽ അനുകൂല വിധി ലഭിക്കൽ, മാധ്യമങ്ങൾ ശോഭിക്കൽ, പുരാതന സ്വത്ത് ലഭിക്കൽ, രാഷ്ട്രീയ പ്രേരിത കുറ്റം അടിച്ചേൽപ്പിക്കൽ, കുടുംബകലഹം, സന്താന സൗഭാഗ്യം, അന്യഗ്രഹവാസം, സുഗന്ധദ്രവ്യങ്ങൾക്കും സൗന്ദര്യവർദ്ധക സാമഗ്രികൾക്കുമായിട്ട് നല്ല തുക ചെലവഴിക്കൽ, പുതിയ ഗുരുവിനെ പഠനത്തിന് ലഭിക്കൽ, വ്രതാനുഷ്ഠാനം, രാഷ്ട്രീയ പൊതുയോഗങ്ങളിൽ രഹസ്യമായി പങ്കെടുക്കൽ, വിദ്വത് സദസ്സുകളിൽ നിറസാന്നിധ്യം വഹിക്കൽ, കടം കൊടുത്ത സംഖ്യ തിരികെ ലഭിക്കില്ലെന്ന് കരുതിയിരുന്ന കടം കൊടുത്ത സംഖ്യ പലിശ സഹിതം തിരികെ ലഭിക്കൽ, വിദ്യാർത്ഥികളും ഉദ്യോഗാർത്ഥികളും പ്രഭാഷണ കല അഭ്യസിക്കൽ, ദേഹക്ഷതം ശരിയാക്കുവാൻ ശസ്ത്രക്രിയ, ആശുപത്രിവാസം എന്നിവയ്ക്കും ലക്ഷണം കാണുന്നുണ്ട്. അജ്ഞാത ജ്വരത്തിനായിട്ട് ഉടനെ വിദഗ്ധ ചികിത്സ നടത്തൽ, ഉത്തരവാദിത്തമുള്ള നിയമനങ്ങൾ, ഉത്കർഷാഭിലാഷ പ്രവണത, കുടുംബത്തിൽ വിവാഹത്തിലൂടെ നേട്ടം ലഭിക്കൽ, വിചിത്രമായ പ്രമാണങ്ങൾ വിചിത്രമായ പ്രണയാനുഭവങ്ങൾ, അയൽക്കാരുമായി രമ്യത, ആരോഗ്യം ക്രമേണ മെച്ചപ്പെട്ടു വരിക, മേലധികാരികളിൽ നിന്ന് വിലപിടിപ്പുള്ള ഉപദേശങ്ങൾ ലഭിക്കുന്നത് ശുഭകരമായ അനുഭവം, നേത്രോദര രോഗം പിടിപെടൽ, വേഗത്തിൽ മാറ്റിയെടുക്കൽ, കുഴൽക്കിണർ കുഴിച്ച് ശുദ്ധജലം കണ്ടെത്തൽ, ശത്രുനാശം, ഭാഗ്യക്കുറിയിലൂടെ സമ്പത്ത് വളരെ കൂടുതലാകൽ, ലക്ഷണമൊത്ത ആനയെ വാങ്ങിക്കൽ എന്നിവ ഫലമാകുന്നു. കൂടാതെ നല്ല സംഖ്യ ലഭിക്കൽ, ഉന്നത സ്ഥാനരുമായിട്ട് പൊരുത്തക്കേട്, നല്ല ആരോഗ്യവും വരുമാനങ്ങളിൽ വർധനവും ഉണ്ടാകൽ, മേടമാസത്തിൽ അർത്ഥനാശം, ജനവിരോധം, പുതിയ പൂക്കളുണ്ടാകുന്ന നല്ല ചെടികളെ വീട്ടുപറമ്പിൽ നടുക, സർവസമ്മതനും സന്തുഷ്ടനും സൗഭാഗ്യവാനും മറ്റുമുള്ളതിലൂടെ നേട്ടങ്ങൾ അനുഭവിക്കുവാനോ യോഗമുണ്ടാകുവാൻ എന്നിവയ്ക്കെല്ലാം ലക്ഷണം കാണുന്നുണ്ട്. വിദേശയാത്ര സകുടുംബമായി നടത്തുവാൻ കഴിയും. കുടുംബത്തിൽ നല്ല കാര്യങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്ന സ്തംഭനാവസ്ഥ മാറിക്കിട്ടുവാൻ ധർമ്മദൈവപ്രീതി വരുത്തൽ, തസ്കരഭയം എന്നിവയ്ക്ക് സാധ്യതയേറെയാണ്. വളരെ കാലമായി അകന്നുപോയ സുഹൃത്ത് ബന്ധങ്ങൾ അടുക്കുന്നതാകുന്നു. വളരെ കാലമായി ആഗ്രഹിച്ചു വരുന്ന പുതിയ കാർ ലഭിക്കുവാനിടയുണ്ട്. അതുപോലെ തന്നെ സുന്ദരനായ ഒരാൺകുട്ടിയെ ലഭിക്കണമെന്ന് ദമ്പതികൾ ആഗ്രഹിക്കുന്നത് ശരിയാകുവാൻ ലക്ഷണം കാണുന്നുണ്ട്. ദോഷപരിഹാരങ്ങൾ: ശ്രീരാമക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തം അർച്ചന, മീനൂട്ട്, അരയാൽ പ്രദക്ഷിണം, 7 പ്രദക്ഷിണം ചെയ്യൽ, പ്രാതസ്നാനം, ശ്രീകൃഷ്ണ തുളസിമാല ചാർത്തൽ, ഏകാദശി വ്രതം, അയ്യപ്പസ്വാമിക്ക് നെയ്ത്തേങ്ങ സമർപ്പണം, കാണിപ്പണം അയ്യപ്പസ്വാമിയുടെ ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കൽ, ഇഷ്ടവസ്തുക്കളെ കൊണ്ട് ശ്രീകൃഷ്ണന് തുലാഭാരം, ശ്രീകൃഷ്ണ ഭഗവാന് തുലാഭാരം, പാൽപ്പായസം, ത്രിമധുരം നിവേദ്യം, വെണ്ണ നിവേദ്യം, കൃഷ്ണാട്ടം കളിയുടെ പ്രാധാന്യം മനസ്സിലാക്കി ഒരു ദിവസം ഉദ്ദേശിച്ച കളിയുള്ള ദിവസം കൃഷ്ണാട്ടം ഷീട്ടാക്കി ആ ദിവസം രാത്രി സമയം കൃഷ്ണാട്ടം കുടുംബസമേതം വന്ന് പൂർണ്ണമായും കാണൽ, ദാമ്പത്യ പ്രശ്നങ്ങളുമായി കഴിയുന്ന കുടുംബജീവിതത്തിൽ അകൽച്ച സംഭവിക്കൽ, ശിവക്ഷേത്രത്തിൽ ധാര, പിൻവിളക്ക്, പാൽപ്പായസം നിവേദ്യം, ഇളനീരഭിഷേകം, കൂവളമാല ദക്ഷിണാമൂർത്തിക്ക് സമർപ്പണം, തീയാട്ടം നടത്തി വരുന്ന ക്ഷേത്രങ്ങളിൽ വലിയ ആഘോഷമായി വരിക്കപ്ലാവ് വെട്ടി പാകമാക്കി കണക്കിലാക്കി വിറകാക്കി മാറ്റുന്ന വലിയ അത്ഭുതപ്പെടുത്തുന്ന സംഭവമാകൽ, പഴനി സുബ്രഹ്മണ്യസ്വാമിക്ക് പാലഭിഷേകം, പനിനീരഭിഷേകം, പഞ്ചാമൃതാഭിഷേകം, ഭസ്മാഭിഷേകം, വെള്ളിവേൽ സമർപ്പണം, കാവടിയാട്ടം നടത്തൽ, തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ രാവിലെ ദർശനം, നെയ്യഭിഷേകം എന്നിവ നടത്തേണ്ടതാകുന്നു.
ഇതൊക്കെയാണ് ഈ നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ. പിന്നെ പരിഹാരങ്ങളും കൂടി ചെയ്യാനുള്ളത് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇന്ന ഫലങ്ങളാണെന്ന് അറിഞ്ഞാൽ പോരാ, അതിന് പരിഹാരക്രിയകൾ ചെയ്താൽ നല്ലതാണ്. അത് നന്നായിട്ട് ഈശ്വരഭജനം ചെയ്യുക, ആ കാര്യങ്ങളെല്ലാം നടത്തുക. അതിന് പുറമെയാണ് ഈ പരിഹാരക്രിയ ചെയ്യേണ്ടത്. പരിഹാരക്രിയ ഓരോന്നിനും കുറച്ചൊക്കെ വ്യത്യാസമാണ്. കഴിയുന്നതും അത് ചെയ്താൽ ഈ ഇതിന് മുഴുവൻ നമുക്ക് പരിഹാരക്രിയ കിട്ടിയാൽ, പരിഹാരങ്ങൾ കിട്ടിയില്ലെങ്കിൽ പിന്നീടും അതിൻ്റെ ആ സൽഫലങ്ങൾ ലഭിക്കുക എന്നാണ് വിശ്വാസം. അതുകൊണ്ട് പരിഹാരക്രിയകൾ ചെയ്യേണ്ട ഭാഗം ഒഴിവാക്കേണ്ടതില്ല. അത് ചെയ്താൽ നമുക്ക് ദോഷങ്ങളെല്ലാം കുറയും എന്നുള്ള കാര്യം സംശയാതീതമാണ്. തീർച്ചയായിട്ടും അത് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്.